أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ പാരായണം ചെയ്യപ്പെട്ട വിശുദ്ധ ഖുർആന്റെ വചനത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: നിനക്ക് അവതരിപ്പിച്ചു തന്നതിലും നിനക്ക് മുമ്പേ അവതരിപ്പിക്കപ്പെട്ടതിലും വിശ്വസിക്കുന്നവരുമാണവർ. പരലോക ജീവിതത്തിൽ അവർ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദർസുകളിൽ മുത്തക്കിയുടെ നാല് സിഫത്തുകളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ വചനത്തിൻ്റെ ആകാശത്തിൽ നിന്ന് ഇറക്കപ്പെട്ടു എന്ന ഈ പ്രയോഗത്തിൻ്റെ അർത്ഥവും അതുപോലെ വചനം ഇറക്കപ്പെട്ടു എന്ന പ്രയോഗത്തിൻ്റെ വിശദീകരണവുമാണ് നൽകുന്നത്. സാധാരണയായി ഇസ്ലാമിക പഠനത്തെക്കുറിച്ച് അറിവില്ലാത്ത ആളുകൾ ഖുറാനിൽ ദൈവിക വചനം ഇറങ്ങി എന്ന് വായിക്കുമ്പോൾ അള്ളാഹു ഒരു പുസ്തകം എഴുതി മാലാഖമാർക്ക് നൽകിയെന്നും അവർ അത് ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് പ്രവാചകന് നൽകി എന്നും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഇസ്ലാമിക വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് മൂലം മുസ്ലിങ്ങളിൽ ഒരു വലിയ വിഭാഗം പോലും ഇപ്പോൾ ഇപ്രകാരം ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആകാശത്തിൽ നിന്ന് ഭൗതികമായ എന്തോ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് പ്രവാചകന് ലഭിച്ചു എന്ന് അവർ കരുതുന്നു. എന്നാൽ ഈ വിശ്വാസം നിരവധി തെറ്റായ ധാരണകളിൽ നിന്ന് ഉടലെടുത്തതാണ്. അതിന് കാരണം എന്തെന്നാൽ, ആകാശം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് ഈ ആളുകൾ ചിന്തിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്തെന്നാൽ, മാലാഖമാർ ആരാണ്, അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു എന്ന് അവർ ചിന്തിച്ചിട്ടില്ല. മൂന്നാമത്തെ കാരണം എന്തെന്നാൽ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഏത് മാർഗത്തിലൂടെയാണ് വെളിപ്പെടുന്നത് എന്ന് അവർ ചിന്തിച്ചിട്ടില്ല. നാലാമത്തെ കാരണം എന്തെന്നാൽ, അവതരണം അഥവാ നുസൂൽ എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് അവർ ചിന്തിച്ചിട്ടില്ല. ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്തത് കൊണ്ടാണ് അവർക്ക് മേൽപ്പറഞ്ഞ തെറ്റായ വിശ്വാസത്തിൽ അകപ്പെടേണ്ടി വന്നത്. നുസൂൽ എന്ന വാക്കിന് ഒരു ഭൗതിക ഗ്രന്ഥം ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു എന്ന അർത്ഥമില്ല. ക്രിസ്തുമതസ്ഥർ ഈ കാര്യത്തെ എതിർക്കുന്നതിനെ സംബന്ധിച്ച് ഹുസൂർ തിരുമനസ് വിവരിക്കുന്നു. ദൈവിക വചനം ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു എന്ന പ്രയോഗം പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ മോശയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
സൊദോമിലെയും ഗൊമോറയിലെയും പാപം വർദ്ധിച്ചപ്പോൾ അവരുടെ നാശത്തെക്കുറിച്ച് അള്ളാഹു അറിയിച്ചപ്പോൾ അവൻ അബ്രഹാമിനോട് ഇപ്രകാരം പറഞ്ഞു: അവർ എന്നിലേക്ക് എത്തിയ നിലവിളി അനുസരിച്ച് പൂർണ്ണമായും പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ ഇപ്പോൾ ഇറങ്ങിച്ചെന്ന് നോക്കും. ഉൽപ്പത്തി 18-ാം അധ്യായം 21-ാം വചനം. ഈ വാക്യം അള്ളാഹുവിൻ്റെ അറിവ് പൂർണ്ണമല്ലെന്നും അവൻ മറ്റുള്ളവരിൽ നിന്ന് വാർത്തകൾ കേട്ട് പിന്നീട് അത് സ്ഥിരീകരിക്കുന്നുവെന്നും മാത്രമല്ല കാണിക്കുന്നത്, ആ സ്ഥിരീകരണത്തിനായി അവൻ തന്നെ ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരാൻ നിർബന്ധിതനാകുന്നു എന്നും വ്യക്തമാക്കുന്നു. ഈ ക്രിസ്തീയ എഴുത്തുകാരിൽ യഥാർത്ഥ മതപരമായ ചൈതന്യമുണ്ടായിരുന്നുവെങ്കിൽ അവർ മതത്തെ ഒരു ജയപരാജയങ്ങളുടെ പോരാട്ടക്കളമായി കണക്കാക്കാതിരുന്നുവെങ്കിൽ ഈ വാക്യം നിലനിൽക്കെ തന്നെ ദൈവിക വചനം ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു എന്ന ഖുറാനിലെ ഈ വിഷയത്തെ അവർ എങ്ങനെ എതിർക്കാൻ ധൈര്യപ്പെടുമായിരുന്നില്ല. ഖുറാനിൽ വിവരിച്ചിരിക്കുന്ന ഈ വിഷയമനുസരിച്ച് പഴയ നിയമത്തിലെ 1 സാമുവേലിലും ഇതിനെക്കുറിച്ച് പരാമർശമുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നു, അന്നു മുതൽ കർത്താവിൻ്റെ ആത്മാവ് ദാവീദിൻ്റെ മേലിറങ്ങി വന്നു. ഇത് സാമുവേൽ 16-ാമത്തെ അധ്യായം 13-ാമത്തെ വചനം ആണ്. ദൈവത്തിൻ്റെ ആത്മാവ് എന്നതിൻ്റെ അർത്ഥം അവൻ്റെ വചനവും അവൻ്റെ മാർഗനിർദ്ദേശവുമാണ്. അതിനാൽ ഈ വാക്യത്തിൽ പറയുന്നത് ദൈവത്തിൻ്റെ വചനം ദാവീദിന് മേൽ ഇറങ്ങിക്കൊണ്ടിരുന്നു എന്നാണ്. എപ്പോഴും ദാവീദിൻ്റെ മേൽ ഇറങ്ങിക്കൊണ്ടിരുന്നതും ബൈബിളിൽ പരാമർശിച്ചിട്ടുള്ളതുമായൊരു കാര്യം ക്രിസ്തീയ എഴുത്തുകാർക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് എങ്ങനെ അംഗീകരിക്കാനാകും എന്ന് ഹുസൂർ തിരുമനസ് ചോദിക്കുന്നു. ദൈവിക വചനം ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു എന്നതിനെക്കുറിച്ച് പുതിയ നിയമത്തിലെ സുവിശേഷത്തിലും ഇതേപോലെയുള്ള ഒരു പ്രയോഗം ഉപയോഗിച്ചിട്ടുണ്ട്. യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: അവൻ പരിശുദ്ധാത്മാവിനെ ഒരു പ്രാവിനെ പോലെ ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. അവൻ അവനിൽ വസിച്ചു, ഞാൻ അവനെ അറിഞ്ഞില്ല. എന്നാൽ വെള്ളത്തിൽ സ്നാനം ചെയ്യാൻ എന്നെ അയച്ചവൻ എന്നോട് അരുളി ചെയ്തു, അവരുടെ മേൽ ആത്മാവ് ഇറങ്ങി വരുന്നത് നീ കാണുകയും അവൻ അവനിൽ വസിക്കുകയും ചെയ്യുന്നുവോ, അവൻ പരിശുദ്ധാത്മാവിനാൽ സ്നാനം ചെയ്യുന്നതാണ്. ഞാൻ കണ്ടു, അവൻ ദൈവപുത്രനാണ്, ഞാൻ സാക്ഷ്യം നൽകി. ഇത് യോഹന്നാൻ 1-ാമത്തെ അധ്യായം 32 മുതൽ 34 വരെയുള്ള വചനങ്ങളാണ്. ഈ വാക്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് ഖുറാനിലെ പദാവലിയിൽ വചനം കൊണ്ടുവരുന്ന മാലാഖ അഥവാ ജിബ്രീൽ എന്ന് വിളിക്കപ്പെടുന്ന പരിശുദ്ധാത്മാവ് ഒരു പ്രാവിൻ്റെ രൂപത്തിൽ യേശുക്രിസ്തുവിൻ്റെ മേൽ ഇറങ്ങി വന്നു എന്നാണ്. പുതിയ നിയമത്തിലെ നിരവധി പരാമർശങ്ങളിൽ നിന്ന് ഇത് സ്ഥിരീകരിക്കപ്പെടുന്നു. ഈ പരിശുദ്ധാത്മാവാണ് ദൈവവചനം എത്തിക്കുന്നത്. അതിനാൽ ഈ പ്രാവ് ഇറങ്ങി വന്ന് യേശുക്രിസ്തുവിന് ദൈവഹിതം വെളിപ്പെടുത്തിയിരിക്കണം. മത്തായിയുടെ സുവിശേഷം 3-ാമത്തെ അധ്യായം 16-ാമത്തെ വചനത്തിൽ ഇതിന് കൂടുതൽ വിശദീകരണം നൽകുന്നുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ, അതായത് യേശുക്രിസ്തു, ദൈവത്തിൻ്റെ ആത്മാവ് ഒരു പ്രാവിനെ പോലെ ഇറങ്ങി വന്ന് തൻ്റെ മേൽ വരുന്നത് കണ്ടു. ചുരുക്കത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവത്തിൻ്റെ വചനം തന്നെയാണ്. പഴയ നിയമവും പുതിയ നിയമവും ദൈവവും അവൻ്റെ വചനവും ഇറങ്ങി വരുന്നതിന് സാക്ഷികളായിരിക്കെ ഇങ്ങനെയുള്ള വിവരണങ്ങൾ മുസ്ലിങ്ങളിൽ കാണുന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് അവ മനസ്സിലാക്കാൻ എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്ന് ഹുസൂർ തിരുമനസ് വീണ്ടും ചോദിക്കുകയാണ്. ഈ ആയത്തിന്റെ തഫ്സീർ തുടരുന്നതാണ്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.